ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ബീച്ചിലേക്കാണ് പോകുന്നത് കേട്ടോ. റെഡ് സീ ഒരുപാട് ആൾക്കാർ അവിടെ പോകുന്നുണ്ട്. അപ്പോൾ നല്ല സമയമാണിപ്പോൾ. ഒരുപാട് നല്ല കാഴ്ചകൾ കാണാം, ഡാൻസ് കാണാം, കളികൾ കാണാം. ഇതെല്ലാവരും ഇങ്ങനെ പോകുന്നുണ്ട്. ഉണ്ടോ, എല്ലാവരും റെഡിയായി നിൽക്കുന്നുണ്ട്. ഈജിപ്തിലെ ഓർഗഡ എന്ന സ്ഥലത്തുള്ള ഗ്രാൻഡ് റിസോർട്ടിലാണ് ഞാനുള്ളത് കേട്ടോ. ഇവിടുന്ന് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണുക. ഓക്കെ, നമ്മൾ ഇവിടുത്തെ പൂളിൽ കുളിക്കുന്നതും ബീച്ചിൽ കുളിക്കുന്നതും രണ്ടും രണ്ടാണ് കേട്ടോ. ഇപ്പോൾ ബീച്ചിൽ കുളിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രത്യേകതയുണ്ട്. നമ്മൾ ഡയറക്റ്റ് ചെരുപ്പൊന്നും ഇടാതെ മണ്ണ് സ്പർശിക്കുകയാണ്, അതൊന്ന്. രണ്ട്, സൂര്യപ്രകാശം. മൂന്ന്, ആ ഉപ്പ് വെള്ളം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് നല്ലതെന്നാണ് പറയുന്നത്, സ്കിന്നിനൊക്കെ. അപ്പോൾ ആയതുകൊണ്ട് തന്നെ യൂറോപ്യൻസ് കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് ബീച്ചിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ ഈ റിസോർട്ട് എന്ന് പറയുമ്പോൾ ഗ്രാൻഡ് റിസോർട്ടിന് 3 ഹോട്ടലുകളുണ്ട് ഇവിടെ. Grand Palace, Grand Hotel, Grand Resort. ഈ ഗ്രാൻഡ് ഹോട്ടലിലെ കൂടിയിട്ടാണ് ബീച്ചിലേക്ക് പോകേണ്ടത്. എല്ലാം അടുത്തടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ആവുമ്പോൾ ആൾക്കാർ കുറച്ച് കുറവായിരിക്കും. ഇവിടെ ഈ സൈഡിൽ കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റംസും കിട്ടും. ഫാർമസി ഉണ്ട്, അതുപോലെ ഈ കുളിക്കാൻ വേണ്ടുന്ന ഡ്രസ്സോ അല്ലെങ്കിൽ അങ്ങനത്തെ എല്ലാ ഐറ്റമും ഇവിടെ അവൈലബിളാണ്, കിട്ടുന്നുണ്ട്. ഒരുപാട് ഷോപ്പുണ്ട്. ഇതാണ് ഗ്രാൻഡ് ഹോട്ടൽ. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ പോകാൻ പോകുന്നു കേട്ടോ. ശരിക്കും ഈ ബീച്ചിൽ ആൾക്കാരെ കാണണമെങ്കിൽ ഒരു 12 മണി കഴിഞ്ഞ സമയമായിരിക്കണം കേട്ടോ. അപ്പോൾ ഇതിന് എല്ലാത്തിനും ഇവിടെ സമയമുണ്ടല്ലോ. ഇവിടുത്തെ ബീച്ച് ഓപ്പൺ ആകുന്നതിന്, അതുപോലെ പൂൾ ഓപ്പൺ ആകുന്നതിന്, ഭക്ഷണം കഴിക്കുന്നതിന് എല്ലാത്തിനും ടൈമുണ്ട്. ആ ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് എല്ലാവരും എൻജോയ്ക്ക് ഇറങ്ങുന്നത്. ഞാൻ ബീച്ചിലേക്കെത്തി. ഇന്ന് കുറച്ച് ചൂടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ബീച്ചിൽ കുറച്ച് ആൾക്കാർ കുറവ് കാണുന്നുണ്ട്. ഇതാണ് ബീച്ച്. ഞാൻ സീറ്റ് ഇവിടെ ഫ്രണ്ടിൽ തന്നെ പിടിച്ചേട്ടാ. അപ്പോൾ അവിടെ നിന്ന് തന്നെ കാണാനും പെട്ടെന്ന് വരാനെല്ലാം പറ്റുമല്ലോ. ബാക്ക് ഭാഗത്ത് സീറ്റ് പിടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വരുമ്പോൾ തിരിച്ചറിയാൻ പറ്റുന്നില്ല, പിന്നെ കുറേ പരുതേണ്ടി വരുന്നു. അപ്പോൾ ഞാനിവിടെ സീറ്റ് പിടിച്ച് ഇതെനിക്കായി. ഇനി മോഹൻ ഭായി വരുന്നുണ്ടെങ്കിൽ ഇവിടെ. ഇതാണ് ഇവിടുത്തെ ബീച്ച് അഥവാ റെഡ് സീ. ഇപ്പോൾ രാവിലെ ഇവിടെ 10 മണിയായി കേട്ടാ. ഏകദേശം ആൾക്കാരൊക്കെ വന്ന് തുടങ്ങി. ഇതാ ഒരുപാട് ആൾക്കാർ കടലിൽ ഇറങ്ങിക്കഴിഞ്ഞ്. ഇതാ കുട്ടികളും വലിയവരും ഒക്കെ എൻജോയ് ചെയ്യുന്ന സ്ഥലം കാണുക. ഇതാ അതേപോലെ തന്നെ ഈ ഹോട്ടലിൻ്റെ കെയർ ഓഫിൽ ഇവിടെ പ്രോഗ്രാം നടക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ചെറിയ സ്റ്റേജാണിത്. ഇതാ ഇവിടെ, ഇതാ ഇത് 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 ഇവിടെ മ്യൂസിക്കൊക്കെ വെച്ചിട്ട് ഉണ്ടോ, നല്ല ശബ്ദത്തിലുള്ള മ്യൂസിക് ഉണ്ടായിരിക്കും. അതൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ ആൾക്കാർ തന്നെ കടലിൽ വന്നിട്ട് പല പരിപാടികളുണ്ട്. ബോളോട് കളി, പിന്നെ ഡാൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അതിപ്പോൾ ആയിട്ടില്ല, കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആൾ വരും. അപ്പോൾ നമുക്ക് ആദ്യം അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. ഇവിടെ മുതൽ കുറച്ച് നമുക്ക് നല്ല രസകരമായിട്ടുള്ള സംഭവങ്ങൾ കാണാൻ സാധിക്കും കേട്ടോ. അതിലൊന്നാണ് ഈ വാട്ടർ പാർക്ക്. അതിപ്പോൾ കുറച്ച് കഴിഞ്ഞാലേ സ്റ്റാർട്ടാവുള്ളൂ. അതിൽ കുട്ടികൾ കളിക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്. കൂടാതെ ബോട്ട് സർവീസ്, ഈ ചെറിയ ചെറിയ ബോട്ടുകളിലൊക്കെ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കും. ഇനി ഞാൻ ഇവിടെ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കിട്ടുന്ന ഒരു സ്റ്റാളുണ്ട്, അതിനോട് ചേർന്നിട്ട് ഇരിക്കാവുന്ന നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അടുത്തേക്കാണ് പോകുന്നത് കേട്ടോ. ഇതാ ഇതേപോലത്തെ 3-4 സ്റ്റാളുണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കുളിക്കുന്നൊക്കെ സമയത്ത് ചെറിയ തോതിലുള്ള സ്നാക്സ്, അതുപോലെ വെള്ളം, ഡ്രിങ്ക്സ്, ഐസ്ക്രീം ഒക്കെ കഴിക്കാനുള്ള സൗകര്യമാണിത്. അതൊക്കെ നമ്മൾ ആദ്യം പേ ചെയ്ത ഫീസിൽ പെട്ടോ, എക്സ്ട്രാ പേ അല്ല, അതിൽ തന്നെ ഇൻക്ലൂഡാണ്. ഇവിടുന്ന് ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ, കടൽ കൂടി യാത്ര. അപ്പോൾ അത് എൻ്റെ കഴിഞ്ഞ വീഡിയോയിലുണ്ട്, ഞാൻ ഫാമിലിൻ്റെ കൂടെ വന്നപ്പോൾ ഞാൻ പോയിരുന്നു. അത് കാണാത്തവർ കാണുക, എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ വഴിയിൽ കൂടിയിട്ടുള്ള ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. എന്താ സൺഗ്ലാസ് അല്ലേ, ഭയങ്കര ഷാർപ്പ് ബ്രൈറ്റ്നെസ് കൂടുതലാണ് ഇവിടെ കേട്ടോ. അതുകൊണ്ട് തന്നെ കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഗ്ലാസ് യൂസ് ചെയ്യുന്നത്. Okay, where this going?
Yes. Dolphin House. Dolphin House.
ആ dolphin house. How much?
Dolphin House. One person 50 euro.
അതായത് ഈ ബോട്ടിൽ പോകുന്നുണ്ടെങ്കിൽ ഡോൾഫിൻ ഷോ, അതുപോലെ ഒരുപാട് ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ. ഇപ്പോൾ വിട്ട് കഴിഞ്ഞാൽ 4 മണിക്കാണ് തിരിച്ചു വരുന്നത്. ഓക്കെ, അതിന് 50 യൂറോ ആണ് അതിൻ്റെ charge. Okay okay okay.
You're welcome, Habibi.
Now where you going? This boat?
Shahrukh Khan, I love Shahrukh Khan. I love Amitabh Bachchan.
Okay okay, dolphin.
Alice Isbalit. Show in dolphin. اوبا سقفة كبيرة. اوبا.
ربنا يخليك يا حبيبي.
ഈ ഈജിപ്ത് എന്ന് പറയുമ്പോൾ വലിയൊരു രാജ്യമാണ് കേട്ടോ. കൂടുതലും മരുഭൂമിയാണ് ഇവിടെ. അപ്പോൾ ഈ മരുഭൂമിയിൽ വലിയ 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 റിസോർട്ടുകൾ കെട്ടിയിട്ട് ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ഒരു കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്ന കേട്ടോ. ഒരുപാട് ഒരുപാട് ഇതുപോലത്തെ റിസോർട്ടുകളാണുള്ളത്. അപ്പോൾ ഈ ബോട്ടിലൊക്കെ നമുക്ക് പോകാനായിട്ടുള്ള ഏജൻറ്റിൻ്റെ സർവീസും ഇവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് അവരെ ഓഫീസുള്ളത്. അപ്പോൾ അതിൽ ഒരുപാട് സിസ്റ്റം ഉണ്ട് കേട്ടോ. പാരച്യൂട്ടുണ്ട്, ബനാന ബോട്ടുണ്ട്, ഇതുപോലത്തെ ചെറിയ ബോട്ട് സർവീസ് ഉണ്ട്. അതുപോലെ വലിയ ബോട്ടുകൾ, അതിൽ ഉൾപ്പെടുന്നത് കടലിൻ്റെ അടിയിൽ കൂടി യാത്ര, ഈ ഫിഷുകളെ കാണുന്നൊക്കെ ബോട്ടിൻ്റെ ഒരു സ്റ്റെപ്പ് കടലിൻ്റെ താഴത്ത്, അത് ആഴക്കടലിൽ പോയിട്ട് നമുക്ക് മീനുകളൊക്കെ കാണാം. ഈ ബോട്ടിൻ്റെ ഒക്കെ ഏജൻറ്റ് ഇവിടെ ഉണ്ട്. ഞാൻ അകത്ത് പോയി ചോദിച്ചു നോക്കട്ടെ എന്തൊക്കെ ഫെസിലിറ്റിയാണ് അവർ കൊടുക്കുന്നതെന്ന്. Okay.
Hello, good morning, sir.
Hello, good morning.
How are you, sir?
Good.
I'm Tarek from the diving school.
Yeah.
Nice to meet you.
Okay, I am from India. I have a YouTube channel.
Nice to meet you, sir. We offer diving, the scuba diving. If you are interested to make diving, we do snorkeling with the divers.
Yeah. Okay.
If you like to do a certification also, we do certification, PADI certification, and we are like 5 stars diving school.
Okay. Okay.
And we always go from here. We go from 9 o'clock in the morning.
9 o'clock in the morning.
Yes, we come back about 4 o'clock.
Yeah.
We do like 2 dives, 2 different dive sites.
Ah, okay.
Yes.
So how many program is there? 9 to 4.
Yes, from 9 to 4.
Yeah.
We visit 2 different dive sites.
Okay.
Yes, it's like a diving spot.
Okay.
So you are interesting to do some activity, you can enjoy with us.
Yeah.
Please come in. This is our place.
Ah, okay.
Yes.
Hello, sir. Good morning.
Hi, good morning. How are you?
How are you?
Good. How are you?
Yeah.
Okay?
Oh, I am fine.
Good.
Yeah.
So this is the program here.
Yeah.
We do the scuba diving. Did you dive?
Okay. അപ്പോൾ നമ്മളെ കെയർ ഓഫിൽ, എൻ്റെ കെയർ ഓഫിൽ എൻ്റെ വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ ഇവർ ഡിസ്കൗണ്ട് തരുമോ എന്നൊക്കെ ഞാൻ ചോദിക്കാൻ പോവുകയാണ്. Okay, I have one question.
Yes.
Okay, so now I am showing this video in my subscribers, okay, my viewers.
Yes. Okay. Yes.
When they are coming to here, you giving good price or discount?
Yes, for sure.
They will show you my video.
Yes.
Then you give a special discount.
For sure, I will give 10% discount. Everyone come from you.
Thank you. കേട്ടല്ലോ, കേട്ടല്ലോ, 10% അവർ ഡിസ്കൗണ്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
You welcome, sir. You always welcome.
വളരെ നല്ല സർവീസ് ഇവർ തരുന്നുണ്ട്. You know Amitabh Bachchan, Shahrukh Khan?
Yes, for sure. I know him. Shah Rukh Khan. It's a good, very good person.
Okay.
Yes, I like him.
Okay. അപ്പൊ എല്ലാവർക്കും ഷാറൂഖ് ഖാനെയും പിന്നെ അതുപോലെ അമിതാഭ് ബച്ചനെ അറിയാം കേട്ടാ. അവരെ പേര് തന്നെയാണ് ആദ്യം പറയുന്നത്. Thank you my dear, thank you very much.
ഇനിയും ഒരുപാട് ഏജന്റുകളുണ്ട് ഇവിടെ കേട്ടോ. ഒക്കെ സെയിം തന്നെയാണ്. ഇതാ ഇവിടെ ഒരെണ്ണം നിൽക്കുന്നുണ്ട്. ഇതാ ഇതുണ്ടോ, ഇത് വേറൊരു ഏജന്റാണ് ഇവിടെ. പക്ഷെ ഒക്കെ സെയിമാണ്. അപ്പോൾ ഇവിടെ പ്രോഗ്രാം ആരംഭിച്ചിട്ടുണ്ട്, നമുക്ക് കാണാം കേട്ടോ. അതായത് ഇവർ പറയുന്നത് ഇപ്പോൾ ട്രെയിനിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഗ്രാൻഡ് പാലസിൻ്റെ ഈ ബീച്ച് സൈഡ് എന്ന് പറയുന്നത് വളരെ വലിപ്പമാണല്ലോ. അപ്പോൾ ഡിഫറെൻറ്റ് സ്ഥലത്തായിട്ടാണ് ഇവരുടെ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് പ്രോഗ്രാം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ടല്ലോ, അപ്പോൾ ചിലപ്പോൾ ചില അപായങ്ങൾ സംഭവിക്കാം, ചിലവർ മുങ്ങിപ്പോവാം. അതൊക്കെ നിരീക്ഷിക്കുന്ന ആളുണ്ട് കേട്ടോ അവിടെ. കുറച്ച് ഹൈറ്റിൽ നിന്നിട്ട് വെറും ആൾക്കാരെന്ത് ചെയ്യുന്നുണ്ട് എന്നുള്ളത് വീക്ഷിക്കുന്ന ആളുണ്ട് ഇവിടെ. കാണുക. അമലേ നമ്പർ 1.
Number واحد، number 1.
ഞാനിപ്പോൾ ഇവരെ ഈ പരിപാടി തുടങ്ങാനായിട്ട് കാത്തു നിൽക്കുന്നു. അപ്പോൾ അതിന് ശേഷം കുളിക്കാൻ ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവർ അതിൻ്റെ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു, ആയിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബീച്ചിൽ ഇറങ്ങി കുളിച്ചിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ പകർത്താമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഞാനിങ്ങനെ ഇവിടെ റെസ്റ്റ് ചെയ്യുകയാണിപ്പോൾ. ഇപ്പോൾ ഇവിടുത്തെ വാട്ടർ പാർക്ക്, അതായത് ആ സ്ലൈഡിങ് സ്റ്റാർട്ടായി കേട്ടാ. അപ്പോൾ നല്ല രസമുണ്ടാവും ഈ കാഴ്ച കാണാൻ. ഒരുപാട് കുട്ടികളാണുള്ളത് കേട്ടോ, കൂടാതെ ഡിഫറെൻറ്റ് രാജ്യക്കാരാണ്. അപ്പോൾ അവരൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഞാൻ ഏതായാലും ഒന്ന് റൗണ്ട് അടിച്ചിട്ട് ഇവർ ആ സ്റ്റാർട്ടാകുന്ന മോൾ ഭാഗം ഉണ്ടല്ലോ, അവിടെയാണ് ഞാൻ പോകാൻ പോകുന്നത്. അവിടുന്ന് നമുക്ക് ഓരോരാളെ ഇങ്ങനെ പരിചയപ്പെടാം, ഏത് നാട്ടുകാരാണ് എന്നൊക്കെ നമുക്ക് ചോദിക്കാട്ടാ. ഓക്കെ, അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. Just shooting. Friend, where you from?
Austria.
Austria.
Yes.
Very good. Now sliding?
Yes.
Okay. All the best. Oh! Muhammad, عامل ايه؟
الحمد لله باشا.
ايوه، من وين؟ Egypt صح؟
Yes.
From?
Germany.
Germany.
Yes.
Name?
Jake.
Jackie, again Jackie. Okay, start. 1, 2, 3. Back. Oh! Oh. Germany, yeah?
Yes.
Name?
David.
David. Again, huh? 1, 2, 3, back.
Austria.
Austria.
Yeah.
Okay, all the best. 1, 2, 3. Go. Go. <laughs> Very nice. Okay. 1, 2, 3. 1.
Austria.
Austria.
Yes, Yeah.
Again, very fast. Okay. One, one. Again. Yeah, very fast. 1, 2. You watch my YouTube channel. I have YouTube channel.
Yes, I watch you.
Yeah?
Yes.
Okay. Okay, come please. Again, again.
Yes.
To come again, I am stay here, okay?
Okay.
Fast you come. Oh, go, go, go. Oh, oh, oh. Oh, oh, oh. Oh, fantastic. Oh, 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 oh.
Germany also won.
Germany, Germany. ഇപ്പം എനിക്ക് വല്ലാതെ ദാഹിച്ചു കേട്ടോ. എന്തെങ്കിലും ജ്യൂസോ അല്ലെങ്കിൽ വെള്ളമോ എന്തെങ്കിലും കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. അപ്പം ഞാൻ ഈ ക്യാമറയും കൊണ്ട് നടക്കുന്നത് കൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് എന്നെ അറിയാം കേട്ടോ. പക്ഷേ എനിക്കവരെ അറിയുന്നില്ല. അവർ തന്നെ വന്നിട്ട് എന്നോട് സംസാരിക്കുകയാണ്, നീ എവിടെ, ഏത് നാട്ടുകാരനാണ്, എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. Okay sir, I am going ആ ടുമോറോ. ഇനി ഞാൻ കടലിൽ ഇറങ്ങാൻ പോകുന്ന കേട്ടോ, വെള്ളത്തിൽ ഇറങ്ങാൻ പോകുന്നേ. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഒരുപാട് ഫാമിലി, കുട്ടികളും വലിയവരും ഒക്കെ എൻജോയ് ചെയ്യുന്ന ഒരു സീനാണ് നമ്മൾ കാണുന്നത്. Hi hi. ഒരുപാട് നമ്മളറിയാത്ത, എന്നാലോ നമ്മളെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് നല്ല ആൾക്കാർ, ഫാമിലികൾ, കുട്ടികൾ. ഒരുപാട് കാര്യം നമുക്ക് ചോദിച്ചറിയാം. അതുപോലെ നമ്മളിൽ നിന്നൊരുപാട് കാര്യം അവർക്ക് ചോദിച്ചറിയാം. അപ്പോൾ ഇവിടെ തുടക്കമിടുന്നു. ഓരോരുത്തരുമായിട്ട് പരിചയപ്പെടാൻ പോകുന്നു. ഒരുപാട് ഡിഫറെൻറ്റ് കൺട്രിയിലുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. ഈ കടലെന്ന് പറയുമ്പോൾ ഇതിനൊരു അതിരുണ്ട് കേട്ടോ, അതിനപ്പുറം നമുക്ക് പോകാൻ പറ്റില്ല. പക്ഷെ അവിടെയൊക്കെ ആഴമുണ്ട്. ശരിക്കും നീന്താൻ അറിയുന്നവർക്ക് മാത്രമേ ഇതിലിറങ്ങാൻ പാടുള്ളൂ. കാരണം ഇതിൻ്റെ അടിഭാഗത്തുനിന്ന് നമ്മളെ കടൽ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ നീന്താൻ അറിയുന്നില്ലെങ്കിൽ മുങ്ങിപ്പോവും. എന്താ? Hello baby, hello sir, അയ്യോ.
Hello.
Hello. വെള്ളത്തിനെ പറ്റി പറയുമ്പോൾ ചെറിയ തണുപ്പുണ്ട്, പക്ഷെ ഉപ്പാണ് കേട്ടോ, ഭയങ്കര ഉപ്പാണ് വെള്ളത്തിന്. ഇവിടെ കുറച്ച് നല്ല ടീമുണ്ട് കേട്ടോ, നമുക്ക് അവരോടൊരു ഹായ് പറഞ്ഞു നോക്കാം. Hello, how are you?
Раша.
Russia, okay, good. Как дела?
Хорошо.
Normal.
Лучше всех.
<laughs> Okay. ശരിക്ക് എൻ്റെ ആഴം ഇതുവരെ എത്തി കേട്ടോ. അപ്പോൾ അപ്പുറത്ത് പോവുകയാണെങ്കിൽ ഭയങ്കര ആഴമായിരിക്കും. ഞാൻ അങ്ങോട്ട് ഏതായാലും പോകുന്നില്ല. ബൈ. വെള്ളത്തിൻ്റെ ആഴം കൂടുതലാണ് കേട്ടോ, അങ്ങോട്ട് പോകാൻ പറ്റില്ല. അവരൊക്കെ ബെഡിട്ടിട്ട് അതിൻ്റെ മുകളിൽ കിടക്കുന്നു. ഇതാ കാണുക. അതായത് ഇവിടെ കൂടുതൽ ആൾക്കാരുള്ളത് ഈ റഷ്യൻ ഭാഷ സംസാരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. വെള്ളത്തിൽ നിന്നുകൊണ്ടാണ് സ്റ്റോറികൾ പറയുന്നത്, പല സ്റ്റോറികൾ, ഫാമിലി മാറ്റർ, ബിസിനസ് പരമായിട്ടുള്ള, ചിരിക്കാനുള്ള ഒക്കെ. Good.
You diving?
No, I am not diving. Where you from?
Germany.
Germany.
With camera.
Good, good, good. I visit in Germany.
And where are you from?
I am from India.
India.
Yeah, it's good.
I would say the sound of language.
Yeah. Yeah.
I've been in, we've been in Taj Mahal.
Oh, okay.
Taj Mahal.
Taj Mahal, Taj Mahal. Yeah.
Really?
Okay.
Really?
Delhi, Delhi. Okay.
Yeah.
Yeah.
Kerala.
Kerala. Which place in Kerala?
Kerala in we land in, wie heißt das noch? The big place, what is the airport in Kerala?
Trivandrum.
Nee, no, no, no.
Cochin.
Kochi.
Cochin.
Kochi.
Okay, very good. Very good.
Kochi. And then we travel around in In the walled forest, and there was our priest living there.
Yeah. Ah, okay.
And he coming from Kerala.
Okay. Yeah, I am from Kerala.
Yeah?
Yeah. Kasaragod.
And then we go to this inland passage made by ship, you know, and then on the rice fields.
Okay. Yeah. Yeah. Yeah.
Mit unserem Priester.
Yeah, good.
And oh, he's already 10 years now in Germany, in my place.
Ah, okay. From Czech Republic to near that city.
Oh, yeah, Czech Republic, Dresden.
Near. Yeah, near. Dresden. Dresden. Yeah. Beautiful, beautiful place.
Yeah, beautiful.
There is, yeah.
It's nice.
അപ്പോൾ ജർമ്മനിയിലത്തെ ആൾക്കാരെ പരിചയപ്പെട്ടാൻ സാധിച്ചു. ഒരുപാട് കേരളമൊക്കെ സന്ദർശിച്ചിട്ടുണ്ട്. നല്ല ആൾക്കാരാണ്, നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. Yeah, okay sir, thank you, thank you, thank you ma'am, thank you. ഞാനിങ്ങനെ ഓരോ ആൾക്കാരെ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ട് പോവുകയാണ്. ഇപ്പോൾ ഫാമിലി എൻജോയ് എന്ന് പറയുമ്പോൾ ഇവിടെ നോക്കുക, ഇവരെ കണ്ട ഇവർ ഗെയിമിൽ ഏർപ്പെട്ടിരിക്കുന്നു. Hello, hello, beautiful. എനിക്കിവിടെ വെച്ച് ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടണം. അപ്പം ഇങ്ങനെ ഞാൻ ഈ വെള്ളത്തിലൂടെ ഇങ്ങനെ നടന്ന് നീങ്ങുകയാണ് കേട്ടോ. ഓരോ ഗ്രൂപ്പാണ്, ഓരോ ഗ്രൂപ്പിനെ ഇങ്ങനെ പരിചയപ്പെടാം. ഓക്കെ, എല്ലാവരും പ്രതികരിക്കണം എന്നില്ല, നോക്കാം. Hello sir, hello, how are you? Where you from? Slovakia. Oh, okay, near Czech Republic. Yeah, I visit your country, beautiful country.
And you?
Yeah, I am from India.
India.
India, yeah.
India.
Yeah. Slovakia, very good. Hello, how are you?
Hello, Josh.
Good. Where you from?
Czech.
Czech Republic.
Yeah.
My God, I visited Czech Republic. Yeah.
Yeah.
Main city. What is the name? Main city?
Prague.
Prague. Yeah, exactly.
And where are you from?
I am from India.
India.
Yeah. Český Krumlov. Yeah, Český Krumlov. Yeah. I visit more than 20 days I there.
Yeah.
Yeah. My owner son is pilot in Czech Republic.
Yeah. And you like?
Yeah. Beautiful country. I like. I like.
But no beach.
Yeah?
But no beach.
No beach. No beach. Beach is here. But your country is fantastic. Number one. Thank you. Thank you. Hello.
Hello sir, how are you? Good. Where you from?
Slovakia.
Slovakia. Oh, very good, very good. Assalamu alaikum.
عليكم السلام ورحمة الله وبركاته.
كيفك؟
الحمد لله رب العالمين.
وين كنت؟ من وين انت؟
القاهرة.
Cairo.
Cairo.
Egypt.
Egypt.
ما شاء الله، ما شاء الله.
الله يحفظك.
Super good. Very good country.
الحمد لله.
Yeah. Natural look. Everything is good. I third time I visiting Egypt. Fresh fruits and more beach. Beautiful place. I'm from India. How are you? Where are you from? You are from? Yeah?
Slovenia.
Slovakia.
Slovenia.
Slovenia. Good. Thank you.
Interview.
ഉള്ള സ്ഥലത്താണ് ആൾക്കാർ കൂടുതലുള്ളത് കേട്ടോ. ഇങ്ങോട്ട് ആൾക്കാർ കുറവാണ്. അപ്പോൾ ഈ ഗ്രാൻഡ് റിസോർട്ട് എന്ന് പറയുമ്പോൾ അതുവരെ വരും. നിങ്ങൾ കാണുക, എന്താ അതിനപ്പുറം ഉണ്ട് റിസോർട്ട് കേട്ടോ. ഈ റെഡ് സീൻ്റെ ഫുൾ ഭാഗം റിസോർട്ടാണ്. അപ്പോൾ ആ ഗ്യാപ്പ് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉയരത്തിൽ നിന്നുള്ള റിസോർട്ടുകളൊക്കെ ഉണ്ട്. ഇതാ. ഇനി ഞാൻ ഇവരെ വളരെ രസകരമായിട്ടുള്ള പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഏത് സമയത്താണ് അത് തുടങ്ങുന്നത് എന്ന് അന്വേഷിച്ച് നോക്കാം. നല്ല രസകരമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. കാണാം.
അങ്ങനെ ഞാൻ ബീച്ചിലെ കുളിയും കളിയൊക്കെ കണ്ടു. ഇനി ഞാൻ നേരെ റൂമിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇവർ ഗ്രാൻഡ് റിസോർട്ടിലുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇവർ നല്ല ഫോട്ടോസ് എടുത്തിട്ട് ആൽബം ആക്കി കൊടുക്കുന്നു. ഒരുപാട് പ്രാവശ്യം എന്നോട് പറഞ്ഞു എന്നെ നിങ്ങളെ വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. കാണുക. Like this beautiful photo you making, yeah?
Yeah.
Good.
Photo shooting. The same The party.
Okay.
Yeah.
The honeymoon.
Okay.
So nice photo. Look for family this.
Ah, okay.
This for a dress for women.
Ah, okay.
Dress for man. Look. Kamal.
Okay.
MC.
Okay.
Nice to meet you.
Okay.